Say my name. You're goddamn right.
വന്നു അല്ലേ ഊരി തണ്ടി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ സ്പോയിലറാണേ. അങ്ങനെ ഒരു ചെറിയ വലിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയൊരു തിരിച്ചു പോക്കുണ്ടാവില്ല, ഞാൻ ഇവിടെ തന്നെ കാണും നിങ്ങളുടെ കൂടെ, നിങ്ങൾക്ക് വേണ്ടി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഫ്രീ ഫയറിൽ ഇപ്പം എവിടെ നോക്കിയാലും സെൻസി സെൻസി സെൻസി.
ഏത് ആറ് സ്ക്രീനൊക്കെ തട്ടി.
ശരിയാണ്, സെൻസിയുടെ കാലം കഴിഞ്ഞു. സെൻസിക്ക് ശേഷം ഫ്രീ ഫയർ പ്ലേയേഴ്സ് പുതിയതേ അവതരിപ്പിക്കുന്നു ULTRA BOOSTER. എന്താണ് ULTRA BOOSTER?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഇനി ഇത് വല്ല ഹാക്കും ആണോ? സത്യം പറഞ്ഞാൽ ഇത് എന്തരാണെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ചോദ്യം നമ്പർ 1, എനിക്കെങ്ങനെ ULTRA BOOSTER കിട്ടി?
മുൻപെനിക്ക് പതിവായി Can you believe it?
ഹെഡ്ഷോട്ട് കയറില്ലായിരുന്നു.
അപ്പോൾ എന്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു
ULTRA BOOSTER.
അങ്ങനെ ഒരു നീണ്ട തെരച്ചിലിനൊടുവിൽ എനിക്കും കിട്ടി ULTRA BOOSTER.
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്. ഇതുപോലെ ഇല്ലാത്ത സാധനത്തിന്റെ പിന്നാലെ ആൾക്കാർ മുഴുവനും.
കുറെ തെരഞ്ഞതിന് ശേഷമാണ് അവസാനം ആ സാധനം എൻ്റെ കൈ കിട്ടിയപ്പോഴാണ് ഞാൻ അതറിഞ്ഞത്.
എന്താണോ ഞെട്ടുന്നത്? ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
അതിനു മുമ്പ് വേറൊരു കാര്യം, ഇതിപ്പം തമിഴ്നാട്ടിൽ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് കേരളത്തിലെത്തുമെന്ന് ഒരു പിടിയില്ല. കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കുന്നവന്മാർ ഇത് വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കും.
എടാ, ഞാൻ അൾട്രാ ബൂസ്റ്ററിന്റെ കണ്ടന്റ് ഇട്ടാണ് ഇത്രയും പൈസ ഉണ്ടാക്കിയത്. നീ കണ്ടന്റ് ഇട്ടില്ലായിരുന്നാ? എടാ പൊട്ട, ഞാനും കണ്ടന്റ് ഒക്കെ ഇട്ടാണ് ഇത്ര ഉണ്ടാക്കി. ഇനി ഒരു രണ്ട് കണ്ടന്റ് കൂടി ഇടണം.
സംഭവം സെൻസിക്ക് ശേഷം ഫ്രീ ഫയറിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ULTRA BOOSTER. ഞാൻ എത്ര ഇതിനെ പൊക്കി പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് വല്ല സ്ക്രിപ്റ്റോ ഹാക്കോ അല്ലെങ്കിൽ വലുതായിരിക്കും. ഒരു കോപ്പുമില്ല. കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കാത്ത ഞാൻ നേരെ കാര്യത്തിലോട്ട് വരാം.
ആ, അങ്ങനെ നാട്ടുകാർക്ക് നല്ലത് വല്ലതും ചെയ്.
തമിഴിൻ്റെ അടുത്ത് പോയി കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ഞാൻ ആ ULTRA BOOSTER അങ്ങ് വാങ്ങിച്ച്.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ പുതിയ സാധനം, ഇതിട്ട് കളിച്ച് റേഷനൊക്കെ പണ്ടാ പിടിച്ചിട്ടിന്റെ കാര്യം. PDF ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പോഴാണ് ഞാൻ ആ കാര്യം അറിഞ്ഞത്.
അമേരിക്കൻ അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്.
അതെ അതെ, സെൻസിക്ക് പേരും മാറ്റി ULTRA BOOSTER എന്ന് അടിച്ചിഞ്ഞിറക്കി.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഏയ് പോവാൻ വരട്ടെ, പേരും നാളും മാറ്റി പല സാധനങ്ങളും ഇനിയും ഗെയിമിലോട്ട് വരും. ഇതെല്ലാം വാങ്ങിച്ചാലേ നല്ല രീതിക്ക് കളിക്കാൻ പറ്റൂ എന്ന് വിചാരിക്കുന്നവന്മാരാണ് യുവന്മാരുടെ ആശ്രയം. നിങ്ങൾക്ക് ULTRA BOOSTER വേണോ? വേണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ULTRA BOOSTER എന്ന് കമൻറ്റ് ചെയ്താൽ നേരെ DMയിലേക്ക് വരാനൊന്നും പോണില്ല.
ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
ഞാൻ ഇതേപോലെ ULTRA BOOSTER നിങ്ങൾക്ക് ഫ്രീക്ക് തന്ന ഇത് തന്ന തമിഴൻ എൻ്റെ കഴുത്തിൽ കത്തിവെക്കും.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അപ്പോൾ ഇന്ന് ULTRA BOOSTER ആണെങ്കിൽ നാളെ ബൂസ്റ്റ്, പിന്നെ ഹോർലിക്സ്, പിന്നെ മിൽക്ക് മെയ്ഡ്, അങ്ങനെ പല സാധനങ്ങളും വന്നെന്നിരിക്കാം.
ഇത് കുറെ ഉണ്ടല്ലോ.
ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങിച്ച് പൈസ കളയുന്നതിലും ഭേദം നിങ്ങളുടെ സ്കില്ലിൽ വിശ്വസിച്ച് അങ്ങ് കളിക്കുക. ആ സ്കില്ല് വളർത്തിയെടുത്ത് ആ ഒരു ഗെയിമിലെ സെൻസിറ്റിവിറ്റി നിങ്ങൾ വേണമെങ്കിൽ മറിച്ചു വിറ്റോ. അതല്ലേ അതിൻ്റെ ഒരു ഹീറോയിസം. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർ ചോദിക്കും, നീ ആരടാ ഇതൊക്കെ പറയാൻ?
ഞാൻ ആരുമല്ലേ, ഞാൻ വെറും ഒരു കണ്ടന്റിന് വേണ്ടി ഇതിലോട്ട് ചാടിയിറങ്ങിയവൻ. അപ്പോൾ അൾട്രാ ബൂസ്റ്റർ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
എനിക്കെല്ലാമായി തൃപ്തിയായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണാനും ഇതുപോലെയുള്ള കുസൃതികൾ കാണാനും താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ നിങ്ങൾക്ക് വല്ല കണ്ടന്റ് ഐഡിയ ഉണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ചെയ്യാൻ നോക്കാം. കമൻറ്റ് ഇടണേടേ, വേറെ കണ്ടന്റ് ഒന്നും കിട്ടാനില്ല.
ദാരിദ്ര്യം.
അപ്പം ശരി, ഞാൻ പോണ്.